എല്ലാവർക്കും നമസ്കാരം. പിണറായി വിജയൻ സർക്കാരിൻ്റെ രണ്ടാം ടേമാണ്, നാല് വർഷം പൂർത്തീകരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായി വലിയ ആഘോഷ പരിപാടികളാണ് ഇപ്പോൾ സർക്കാർ നടത്തുന്നത്. അങ്ങനെ ആഘോഷ പരിപാടികൾ ഇപ്പോൾ കാസർഗോഡ് ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. ഇത് പതിനാല് ജില്ലകളും കവർ ചെയ്യും. അങ്ങനെ തിരുവനന്തപുരത്ത് ഇത് സമാപനത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ സംസ്ഥാന സർക്കാരിൻ്റെ ഈ ആഘോഷ പരിപാടികളിൽ പരക്കെ വിമർശനം കൂടി ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ നാട്ടിലുള്ള മാധ്യമ സ്ഥാപനങ്ങളൊക്കെ നടത്തുന്ന സർവേകളിലടക്കം ജനങ്ങളുടെ താല്പര്യം ഇത്തരത്തിലുള്ള വലിയൊരു ധൂർത്തായിട്ടുള്ള ഒരു ആഘോഷം നടത്തേണ്ടതില്ല എന്ന നിലയ്ക്കാണ്. അപ്പോൾ അതിന് അതിൻ്റേതായിട്ടുള്ള കാരണങ്ങളുണ്ട്. സർക്കാരിന് അവരുടെ ആഘോഷ പരിപാടികളുമായി മുന്നോട്ട് പോകാൻ അവരുടേതായിട്ടുള്ള കാരണങ്ങളുമുണ്ട്. പക്ഷേ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, ഇത് ഒരു സർക്കാർ ആഘോഷം എന്നതിനപ്പുറത്തേക്ക് പാർട്ടിയുടെ താല്പര്യപ്രകാരമുള്ള ഒരു ആഘോഷമാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണ് ഒരു പാർട്ടി ആഘോഷമായി മാറുന്നത് എന്നും എന്തുകൊണ്ടാണ് ഈ ഒരു ആഘോഷം ഇപ്പോൾ നടത്താൻ പാടില്ലാത്തതാണ് എന്ന രീതിയിലത്തേക്ക് പറയുന്നത് എന്നതുമാണ് ഈ വീഡിയോയിൽ പരിശോധിക്കുന്നത്. തുടർന്ന് കാണുക. പി ആർ പരിപാടി ഏതെങ്കിലും ഒരു സർക്കാർ ചെയ്യുന്നത് തെറ്റായിട്ടുള്ള ഒരു കാര്യമല്ല. സർക്കാരിൻ്റെ പി ആർ പരിപാടികൾക്കായിട്ട് ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അത് കേന്ദ്രത്തിൽ പി ഐ ബി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. അതേപോലെ തന്നെ സംസ്ഥാനങ്ങളിൽ പി ആർ ഡി ഡിപ്പാർട്ട്മെൻറ്റും പ്രവർത്തിക്കുന്നുണ്ട്. ഇവരൊക്കെ തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതികൾ എന്തൊക്കെയാണെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കുക. അതിൽ വളരെ സട്ടിലായിട്ടുള്ള രാഷ്ട്രീയം മാത്രമേ കലർത്താറുള്ളൂ, അല്ലാതെ പ്രകടമായിട്ടുള്ള രാഷ്ട്രീയമൊന്നും തന്നെ അവരതിൽ കലർത്താറുമില്ല. സർക്കാരിനും അതേ പരിപാടികളൊക്കെ തന്നെ ഇവിടെയുണ്ട്. എങ്കിൽ പോലും അതിനെയൊക്കെ തന്നെ തെരഞ്ഞെടുപ്പ് വരുന്ന ഘട്ടങ്ങളിൽ ഒരു വലിയ ക്യാമ്പയിനായിട്ട് മാറ്റുകയും അതുവഴി രാഷ്ട്രീയ പാർട്ടികൾ ചെയ്യേണ്ടുന്ന പല കാര്യങ്ങളും ഇവർ തന്നെ ചെയ്യുന്ന ഒരു രീതി ഉണ്ടാക്കുകയും ചെയ്യുകയാണ് കഴിഞ്ഞ കുറേ കാലമായിട്ട് നമ്മൾ കാണുന്നത്. ഇപ്പോൾ ഉദാഹരണത്തിന് നവകേരള സദസ്സ് എന്നൊരു മാമാങ്കം നമ്മൾ മുമ്പ് കണ്ടതാണ്. ആ സമയത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുന്നുണ്ടായിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി എല്ലാ ജില്ലകളിലും പോയി ആൾക്കാരെ കാണുകയും സർക്കാരിൻ്റെ നേട്ടങ്ങൾ ഇന്നതൊക്കെയാണ് എന്ന് പറയുകയും സംവാദം എന്ന പേരിൽ കുറേയധികം പൗരപ്രമുഖരുമായിട്ടുള്ള കൂടിക്കാഴ്ചകളും ഒക്കെ തന്നെ നടത്തി. അപ്പോൾ പാർട്ടി എങ്ങനെയാണോ ഒരു ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ക്യാമ്പയിൻ നടത്തേണ്ടത്, അതിൻ്റെ വലിയൊരു ഭാഗത്തിനെ ഭാരിച്ച ചെലവുകളൊക്കെ ഇല്ലാതെ തന്നെ സർക്കാരിൻ്റെ പണം ഉപയോഗിച്ചുകൊണ്ട് അതിനെ ചെയ്യാം എന്ന രീതിയിലത്തേക്ക് നമുക്ക് കാണിച്ചു തന്നതാണ് ഇത്തരത്തിലുള്ള ക്യാമ്പയിനുകൾ. അപ്പോൾ അത് കൂടാതെ മറ്റ് പല തേർഡ് പാർട്ടി ക്യാമ്പയിൻ ഏജൻസികൾ വന്നിരുന്നു. കൈസൻ പോലെയുള്ള ചില ഏജൻസികളൊക്കെ വന്നതിനെക്കുറിച്ചും അവർ മുഖ്യമന്ത്രിയുടെ അഭിമുഖം എടുത്തതിനെപ്പറ്റിയും അത് വലിയ വിവാദമായതിനെപ്പറ്റിയും ഒക്കെ നമ്മൾ നേരത്തെയും ചർച്ച ചെയ്തതാണ് എന്നോർക്കുക. ഇപ്പോൾ ഈ നാലാം വാർഷികത്തിലേക്ക് എത്തുന്നു. മൊത്തത്തിൽ പിണറായി ഗവൺമെൻറ് രണ്ട് ടേമുകളിലായി ഒൻപത് വർഷം പൂർത്തിയാക്കുകയാണ്. അടുത്ത വർഷം ഇതേ സമയത്ത് തെരഞ്ഞെടുപ്പിലേക്ക് പോകേണ്ടുന്ന ഒരു സാഹചര്യമുണ്ട്. തന്നെയുമല്ല, ഈ വർഷം അവസാനം ലോക്കൽ ബോഡി തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. അപ്പോൾ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു പരിപാടി എൻ്റെ കേരളം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരു പരിപാടിയെ വീണ്ടും പൊടി തട്ടിയെടുത്തുകൊണ്ട് അവതരിപ്പിക്കുകയാണ്. ഇത്തവണ നവകേരള ബസ്സൊന്നുമില്ല, മറിച്ച് മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരുമെല്ലാം എല്ലാ ജില്ലകളിലും യാത്ര ചെയ്ത് അവിടെ നിരവധി പൊതുപരിപാടികളിൽ പങ്കെടുത്ത് അവിടെ കുറേയധികം പ്രദർശനങ്ങൾ, ശീതീകരിച്ച പന്തലുകളിലുള്ള കുറേയധികം മേളകൾ ഇതൊക്കെ നടത്തുന്നു. സംവാദം എന്ന നിലയ്ക്ക് കുറേയധികം തിരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരുമായിട്ട് മുഖ്യമന്ത്രി കൂടിക്കാഴ്ച നടത്തുന്നു. ഇതെല്ലാം തന്നെ സർക്കാരിൻ്റെ പല സ്കീമുകളെ ജനങ്ങളിലേക്ക് എത്തിക്കുക, അവരിൽ നിന്ന് ഫീഡ്ബാക്ക് സ്വീകരിക്കുക തുടങ്ങി വളരെ കൃത്യമായിട്ടുള്ള ജനകീയമായിട്ടുള്ള ഒരു പരിപാടിയാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ഉദ്ദേശമാണ് ഇതിന് പിന്നിലുള്ളത്.
എന്നാൽ സത്യത്തിൽ അങ്ങനെയല്ല നടക്കുന്നത്. കാരണം മുഖ്യമന്ത്രിയുടെ ഒരു യോഗത്തിൽ ആരൊക്കെയാണ് അദ്ദേഹം കൂടിക്കാഴ്ച നടത്തുന്ന ആൾക്കാർ എന്നതെല്ലാം പൂർണ്ണമായും പാർട്ടിയുടെ അഥവാ സർക്കാരിൻ്റെ മാത്രം തീരുമാനമാണ്. അതിൽ പലതരത്തിലുള്ള പ്രശ്നങ്ങളുള്ള ആൾക്കാരോ പ്രശ്നങ്ങൾ ഉന്നയിക്കുന്ന ആൾക്കാരെയോ ഒക്കെ തന്നെ അദ്ദേഹം കാണണമെന്ന് യാതൊരു വിധത്തിലുള്ള നിർബന്ധവുമില്ല. അപ്പോൾ കൃത്യമായിട്ട് പാർട്ടിക്ക് താല്പര്യമുള്ളത് എന്താണോ ആ രീതിയിലത്തേക്കുള്ള ഒരു ക്യാമ്പയിൻ പരിപാടി മാത്രമാണ് ഇത്തവണയും നടക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് വിമർശിക്കപ്പെടാനുണ്ടാകുന്ന സാഹചര്യമാണ് ഏറ്റവും പ്രധാനം. നമുക്കറിയാം, കഴിഞ്ഞ ബജറ്റ് അവതരിപ്പിക്കുന്ന സമയത്ത് ധനമന്ത്രി ശ്രീ കെ എൻ ബാലഗോപാൽ പറഞ്ഞത് നമ്മുടെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ തന്നെ നമ്മൾ അതിജീവിച്ച് കഴിഞ്ഞു, ഇപ്പോൾ അത്ര വലിയ ബുദ്ധിമുട്ടില്ല എന്നാണ്. എന്നാൽ കേരളത്തിൽ ഇപ്പോൾ ദിവസക്കൂലി ഒരു നൂറ് രൂപയെങ്കിലും കൂട്ടിത്തരൂ എന്നാവശ്യപ്പെട്ടുകൊണ്ട് ആശാ ജീവനക്കാർ നടത്തുന്ന ആശാ സമരമാണ് എങ്ങും ചർച്ച. നമുക്കറിയാം, ഒരു ദിവസം ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ പ്രതിഫലമായി കിട്ടിയാൽ അത് ജീവിക്കാനായിട്ട് പറ്റുന്ന ഒരു കാര്യമല്ല. ഒരു കുടുംബം നടത്തിക്കൊണ്ടു പോകുന്നതിന് അത് തീരെ അപര്യാപ്തമാണ് എന്നതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ധാരണയുണ്ട്. അപ്പോഴാണ് ഇന്ത്യയിലാകെ ഒരു തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കുന്ന സംസ്ഥാനമായിട്ടുള്ള കേരളത്തിൽ ഇതെന്തോ വലിയ ഒരു ബെനവളൻസ് ആണ് എന്നും ഇത് വലിയ ഉയർന്ന തുകയാണ് എന്നും ഇതേപോലെയുള്ള ഒരു തുക മറ്റ് സംസ്ഥാനങ്ങളൊന്നും തന്നെ നൽകുന്നില്ല എന്നൊക്കെ പറഞ്ഞ് നുണ പ്രചരിപ്പിച്ചുകൊണ്ട് ഇവിടെ ഭരണത്തിലിരിക്കുന്ന അധികാരവർഗത്തിൻ്റെ ഭാഗമായിട്ടുള്ള ആൾക്കാരും സി പി എമ്മിൻ്റെ ആൾക്കാരും മറ്റവരെ ന്യായീകരിക്കാൻ വരുന്ന ആൾക്കാരും ഒക്കെ തന്നെ ഇറങ്ങുന്നത്. അപ്പോൾ ഇവിടെയുള്ള ആശമാർ തെരുവിലേക്ക് ഇറങ്ങുന്നു, അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം നടത്തുന്നു. അങ്ങനെ പല ഘട്ടങ്ങളിലായിട്ട് ആ സമരം ഇങ്ങനെ പുരോഗമിച്ചു കൊണ്ട് പോകുന്ന സമയത്താണ് വളരെ നിഷേധാത്മകമായിട്ടുള്ള ഒരു സമീപനം അവരോട് ആൾക്കാർ സ്വീകരിക്കുന്നത്. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് അവരുടെ പ്രശ്നങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിക്കാം എന്നല്ല പറയുന്നത്, പകരം ഇവരുടേത് രാഷ്ട്രീയ പ്രേരിതമായിട്ടുള്ള സമരമാണ്, പാട്ടകലിക്ക് സമരമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് സർക്കാരിൻ്റെ ഭാഗത്തുള്ളവരും സർക്കാരിന് വേണ്ടപ്പെട്ടവരും വളരെ നിശിതമായ ഭാഷയിൽ അവഹേളിക്കുകയാണ് ഈ സമരത്തിനെ ചെയ്യുന്നത്. നിരവധി സമരങ്ങൾ നയിച്ചിരിക്കുന്ന സി ഐ ടി യുവിൻ്റെ നേതാക്കന്മാർ പോലും ഈ സമരത്തിനെതിരെയാണ് നിലപാടുകൾ എടുക്കുന്നത്. ഒരുപക്ഷെ സി ഐ ടി യു നയിക്കുന്നതല്ലാത്ത ഒരു സമരം വിജയിക്കാൻ പാടില്ല എന്ന രീതിയിലത്തേക്കുള്ള ഒരു ചിന്ത പോലും ഭരിക്കുന്ന ആൾക്കാർക്കുണ്ടായേക്കാം. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഈ സമരം അനുഭാവപൂർവ്വം കാണുന്നതിന് വേണ്ടിയോ പരിഹരിക്കുന്നതിന് വേണ്ടിയോ ആത്മാർത്ഥമായിട്ടുള്ള ഒരു ശ്രമം സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകാത്തത്. അപ്പോൾ ഇങ്ങനെ താഴെ തട്ടിലുള്ള ആൾക്കാരോട് ഏറ്റവും അടുത്ത് ഇടപഴകുന്ന, അവരുടെ ആരോഗ്യ പരിപാലനവുമായി ബന്ധപ്പെട്ട് മാതൃ ശിശു മരണനിരക്കൊക്കെ കുറച്ചു കൊണ്ടുവരുന്ന രീതിയിലത്തേക്കുള്ള ബോധവൽക്കരണം നടത്തുന്ന, വാക്സിനേഷനും മറ്റു പരിചരണ കാര്യങ്ങളുമെല്ലാം തന്നെ കൃത്യമായി നടത്തുന്ന, ആൾക്കാർക്ക് എന്തെങ്കിലും ആരോഗ്യപരമായിട്ടുള്ള റിക്വയർമെൻ്റ് ഉണ്ടെങ്കിൽ അതൊക്കെ തന്നെ മീറ്റ് ചെയ്യാനായിട്ട് സർവഥാ സന്നദ്ധരായിരിക്കുന്ന കുറേയധികം ആശാപ്രവർത്തകരെ തെരുവിലിരുത്തുന്ന രീതിയിലത്തേക്കുള്ള ഒരു നിഷേധാത്മക നിലപാട് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. ഇത് കേവലം സമരം ചെയ്യുന്ന ആൾക്കാരുടെ മാത്രം പ്രശ്നമല്ല. ഇന്ന് കേരളത്തിൻ്റെ പൊതു സമൂഹം മനസാക്ഷി ഇതിനെ ഏറ്റെടുത്തിട്ടുണ്ട്. കാരണം നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപ കൊണ്ട് ഒരു കുടുംബത്തിന് ഒരു ദിവസം സർവൈവ് ചെയ്യുക എന്നത് അങ്ങേയറ്റം ശ്രമകരമായിട്ടുള്ള ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യമാണ്. ഇപ്പോൾ ഡെയിലി വേജസ് വർക്കിന് പോകുന്ന, കൂലിപ്പണിക്ക് പോകുന്ന ആൾക്കാർക്കൊക്കെ തന്നെ ഇതിനേക്കാൾ കൂടുതലായിട്ടുള്ള തുക ഒരു ദിവസം ലഭിക്കുന്നതാണ്. അപ്പോൾ ഒരു ഫുൾ ടൈം എംപ്ലോയ്മെൻറ്റ് എന്ന രീതിയിൽ തന്നെ പെരുമാറുന്ന, അങ്ങനെ പ്രവർത്തിക്കേണ്ടി വരുന്ന ആശാപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജോലി എത്രത്തോളം നമ്മുടെ ഗവൺമെൻറ്റിന്, പ്രത്യേകിച്ച് ആരോഗ്യവകുപ്പിന് വലുതാണ് എന്നതിനെക്കുറിച്ച് അറിയാമായിട്ടും വളരെ നിഷേധാത്മകമായിട്ടുള്ള ഒരു നിലപാട് സ്വീകരിക്കുന്നു എന്നതുകൊണ്ടാണ് ഇത് ഒരു ജനകീയ സമരമായി കൂടി മാറുന്നത്.
ഒരു രാഷ്ട്രീയ പാർട്ടിയും ഇത് കാര്യക്ഷമമായിട്ട് ഏറ്റെടുക്കുന്നില്ല. ബി ജെ പി ആയിക്കോട്ടെ, കോൺഗ്രസ് ആയിക്കോട്ടെ, ഒന്നും തന്നെ അത് ഏറ്റെടുക്കുന്നില്ല. അതുകൊണ്ട് ആശമാർ അവരൊറ്റയ്ക്ക് നടത്തുന്ന ഒരു സമരം എന്ന രീതിയിൽ മാത്രമേ അതിനെ കാണാൻ പോലും നിലവിലത്തെ സാഹചര്യത്തിൽ കഴിയുകയുള്ളൂ. അപ്പോൾ അവരുടെ സമരം എന്താണ് എന്നതിന് മുഖം കൊടുക്കുക പോലും ചെയ്യാതെ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ശീതീകരിച്ച പന്തലുകളിൽ പോയി ദാ കേരളത്തിൻ്റെ വലിയ വലിയ ഭരണ നേട്ടങ്ങൾ ഇതാ നമ്പർ വൺ കേരളം എന്നൊക്കെ പറഞ്ഞത് വെറും പൊള്ളയായിട്ടുള്ള ഒരു കാര്യമാണ് എന്ന് മുഖ്യമന്ത്രി മനസ്സിലാക്കുക. ഇത് ഒരു കാര്യം. ഇനി രണ്ടാമത്തെ കാര്യം, പലപ്പോഴും കേന്ദ്ര സർക്കാർ നമ്മളെ വീർപ്പുമുട്ടിക്കുകയാണ് എന്ന് പറയുന്ന മുഖ്യമന്ത്രിയുടെ പതിവ് പല്ലവി അദ്ദേഹം കാസർഗോട്ട് ഈ പരിപാടികളുടെ ഉദ്ഘാടന വേളയിലും പറഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള എല്ലാ മീറ്റിങ്ങുകളിലും അദ്ദേഹം അത് ആവർത്തിക്കും എന്ന കാര്യവും നമുക്ക് ഉറപ്പാണ്. കേന്ദ്ര സർക്കാർ കഴിഞ്ഞ രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തിനാല് വരെ കേരള സംസ്ഥാനത്തിന് അനുവദിച്ചിരിക്കുന്നത് ഒന്ന് പോയിൻറ്റ് അഞ്ച് ഏഴ് ലക്ഷം കോടി രൂപ പലതരത്തിലുള്ള ഗ്രാന്റുകളായിട്ടാണ് അനുവദിച്ചിരിക്കുന്നത്. ഇതേ തത്തുല്യമായിട്ടുള്ള കഴിഞ്ഞ അതിനു മുമ്പുള്ള രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെയുള്ള പീരീഡിൽ അനുവദിക്കപ്പെട്ടിരുന്നത് നാൽപ്പത്തി ആറായിരം കോടി രൂപയായിരുന്നു എന്നോർക്കണം. അപ്പോൾ ഏതാണ്ട് ഇരുന്നൂറ്റി മുപ്പത് ശതമാനത്തിലധികം വർധനയാണ് ഗ്രാന്റ്സിൽ തന്നെ നൽകിയിരിക്കുന്നത്. പക്ഷേ അതൊന്നും തന്നെ സംസ്ഥാന സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം പര്യാപ്തമായിട്ടുള്ള നമ്പേഴ്സ് അല്ല. പിന്നെ നമ്മൾ പതിവായി കേൾക്കുന്ന പണ്ട് പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് കേന്ദ്രത്തിൻ്റെ ഡിവിസിബിൾ പൂളിൽ നിന്ന് കേരളത്തിന് ഏത് അനുപാതത്തിലാണോ പണം അനുവദിച്ചിരുന്നത് അതേ നിരക്കിൽ തന്നെ ഇപ്പോൾ കിട്ടണം പതിനഞ്ചാം ധനകാര്യ കമ്മീഷൻ്റെ കാലത്ത് എന്നൊക്കെയാണ് പറയുന്നത്. അതൊക്കെ തന്നെ ഒരിക്കലും പ്രായോഗികമല്ലാത്ത കാര്യങ്ങളാണ്. അതിൻ്റെ പേരിൽ ശ്വാസം മുട്ടിക്കുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. തന്നെയുമല്ല, വയനാട് പോലെയുള്ള പല പുനരധിവാസത്തിൻ്റെ ഭാഗമായിട്ടുള്ള കാര്യങ്ങളിലൊന്നും തന്നെ കേന്ദ്ര സർക്കാർ പണം നൽകുന്നില്ല എന്നൊക്കെ പറയുന്നത് നമ്മൾ കാണുന്നുണ്ട്. അതിന് നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങോട്ട് കേന്ദ്രത്തിന് കൊടുത്തിരിക്കുന്ന എസ്റ്റിമേറ്റ് എങ്ങനെയാണ്, ആ തുകയിലേക്ക് എങ്ങനെയാണ് അറൈവ് ചെയ്തിരിക്കുന്നത് എന്നതിന് കൃത്യമായിട്ടുള്ള ജസ്റ്റിഫിക്കേഷൻസ് ഒന്നും തന്നെ ഇന്നും നമ്മൾ കാണുന്നില്ല. പക്ഷേ കേന്ദ്രത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത് കോടി രൂപ ഇൻട്രസ്റ്റ് ഫ്രീ ആയിട്ടുള്ള അൻപത് വർഷത്തെ ലോണായിട്ട് നൽകിയിട്ടുണ്ട്. പിന്നെ അതുകൂടാതെ എസ് ഡി ആർ എഫിലേക്ക് നൽകിയിരിക്കുന്ന പണമുണ്ട്, എൻ ഡി ആർ എഫിന് നൽകുന്ന പണമുണ്ട്. ഒരു ഘട്ടത്തിൽ കേരള ഹൈക്കോടതി തന്നെ സർക്കാരിനോട് ചോദിച്ചതാണ്, നമ്മുടെ ഡിസാസ്റ്റർ റിലീഫ് ഫണ്ടിലുള്ള പണം പിന്നെ എന്ത് കാര്യത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ വെച്ചിരിക്കുകയാണ്, അത് ഉപയോഗിക്കേണ്ടതല്ലേ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയമായിട്ട് ഈ കാര്യങ്ങളെല്ലാം ഉപയോഗപ്പെടുത്താം എന്നതിനപ്പുറത്തേക്ക് ഇതിലൊന്നും തന്നെ പ്രത്യേകിച്ച് കാര്യമില്ല. കേന്ദ്ര സർക്കാരിനെ കുറ്റപ്പെടുത്തുക, സാമ്പത്തികമായിട്ട് ഞെരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഇവിടെ ബുദ്ധിമുട്ടുണ്ടാകുന്നത് എന്ന ഒരു തെറ്റായിട്ടുള്ള ഒരു ചിത്രം ഉണ്ടാക്കുക എന്നത് മാത്രമാണ് സർക്കാരിൻ്റെ ഉദ്ദേശം. അതേപോലെ തന്നെ ജി എസ് ടി കോമ്പൻസേഷൻ കിട്ടുന്നതിൻ്റെ കൃത്യമായിട്ടുള്ള ഒരു കാലപരിധി ഉണ്ടായിരുന്നു. എല്ലാ സംസ്ഥാനങ്ങൾക്കും ബാധകമായിട്ടുള്ള ഒരു പരിധിയാണ്. അതെപ്പോഴാണ് എന്ന് നേരത്തെ പ്രഖ്യാപിക്കപ്പെട്ടതാണ്. അത് കഴിഞ്ഞതിന് ശേഷവും ജി എസ് ടി കോമ്പൻസേഷൻ നിർത്തിയത് കൊണ്ട് കേരളത്തിന് ഇത്ര രൂപ ഇനിയും കിട്ടാനുണ്ട്, കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മളില്ലാത്ത കണക്കുകളാണ് പലപ്പോഴും പറയുന്നത്. എന്നാൽ കേന്ദ്ര ധനമന്ത്രിയുമായി ഒരു ചർച്ചയ്ക്കിരിക്കുന്ന സമയത്തോ അവർക്കൊരു കത്തയക്കുന്ന സമയത്തോ ഈ തരത്തിലുള്ള കണക്കുകളൊന്നും തന്നെ നമ്മുടെ ധനമന്ത്രി കോട്ട് ചെയ്യാറ് പോലുമില്ല. അതായത് പത്താം ധനകാര്യ കമ്മീഷൻ്റെ കാലത്തുണ്ടായിരുന്ന പെർസെൻറ്റേജിൽ ഇപ്പോൾ കിട്ടണം എന്ന് പറയാറില്ല. അതേപോലെ നിർത്തലാക്കപ്പെട്ടിരിക്കുന്ന ജി എസ് ടി കോമ്പൻസേഷൻ ഇപ്പോൾ നമുക്ക് കിട്ടുന്നില്ലേ എന്നൊന്നും വിലപിക്കാറില്ല. കാരണം അതൊക്കെ തന്നെ അസംബന്ധമാണ് എന്ന് സംസ്ഥാന സർക്കാരിനും ധനവകുപ്പിനും കൃത്യമായ ബോധ്യമുണ്ട്. അപ്പോൾ കാര്യം എന്താണോ അത് മന്ത്രിയെ കാണുന്ന സമയത്ത് പറയുന്നു. നമ്മൾ ജനങ്ങളോട് പറയുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് മറ്റുള്ള ഇല്ലാത്ത കാര്യങ്ങളും കുറേ നുണയുമൊക്കെ തന്നെ രാഷ്ട്രീയമായിട്ട് പറയാനാണ് പലരും ഇവിടെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഇനി ഈ ആഘോഷത്തിൻ്റെ ടൈമിങ്ങിൽ ആശാസമരം മാത്രമല്ല, മറ്റ് പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടിയുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രധാനപ്പെട്ട സീനിയർ ഉദ്യോഗസ്ഥന്മാരാണ് നടപടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്നത്. അതിലൊന്ന് ശ്രീ എം ശിവശങ്കറാണ്. രണ്ടു വർഷം മുമ്പ് മാത്രമാണ് അദ്ദേഹം ലൈഫ് മിഷനുമായി ബന്ധപ്പെട്ട സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്വപ്ന പദ്ധതി എന്നൊക്കെ പറയാവുന്ന ഭവന നിർമ്മാണ പദ്ധതിയുമായി ബന്ധപ്പെട്ട് കോഴ വാങ്ങി എന്നതിൻ്റെ പേരിൽ അദ്ദേഹം അറസ്റ്റിലാകുന്നത്. ഇപ്പോൾ തന്നെ മുഖ്യമന്ത്രിയുടെ ചീഫ് പ്രിൻസിപ്പൽ സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്ന ശ്രീ കെ എം എബ്രഹാമിനെതിരെ വരുമാനത്തിൽ കവിഞ്ഞ രീതിയിലത്തേക്കുള്ള സ്വത്ത് അദ്ദേഹം സമ്പാദിച്ചു എന്നതിൻ്റെ പേരിൽ പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കും എന്ന് കണ്ടുകൊണ്ട് കേരള ഹൈക്കോടതി സി ബി ഐ അന്വേഷണത്തിന് ശുപാർശ ചെയ്തിരിക്കുകയാണ്. ഇത് കൂടാതെയാണ് മുഖ്യമന്ത്രിയുടെ മകൾ ഉൾപ്പെട്ടിരിക്കുന്ന മാസപ്പടി case S F I O കുറ്റപത്രം സമർപ്പിച്ചിരിക്കുന്നത്. തന്നെയുമല്ല, സ്റ്റേറ്റ്മെൻറ്റ്സിൻ്റെയും കുറ്റപത്രത്തിൻ്റെയും ഡീറ്റെയിൽസ് എല്ലാം ചോദിച്ചുകൊണ്ട് ഇ ഡിയും ഒരുപക്ഷെ അതിലേക്ക് പ്രവേശിക്കാനായിട്ടിരിക്കുന്ന ഒരു ഘട്ടമാണ്. അപ്പോൾ സംസ്ഥാന സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണസിരാ കേന്ദ്രത്തിലെ മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരാണെങ്കിലും ഇനി വ്യക്തിപരമായി അദ്ദേഹത്തിൻ്റെ മകൾ തന്നെ ഉൾപ്പെട്ടിരിക്കുന്ന കേസുകളിലൊക്കെ തന്നെ ന്യായീകരിക്കുന്നതിന് സംസ്ഥാന സർക്കാരിന്, പാർട്ടിക്ക് ഒന്നും തന്നെ കഴിയുന്നില്ല എന്നുള്ള ഒരു വസ്തുത കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു കേസ് ആൾക്കാരുടെ മനസ്സിൽ അത്രത്തോളം നിലനിൽക്കുന്ന ഒരു സമയത്താണ്, അതിൻ്റെ അനന്തര നടപടികളുമായിട്ട് കേന്ദ്ര ഏജൻസികൾ മുന്നോട്ട് പോകുന്ന സമയത്താണ് നമ്മളിവിടെ വലിയ ആഘോഷ പരിപാടികളുമായിട്ട് പോകുന്നതും വളരെ സുതാര്യമായിട്ടുള്ള സർക്കാരാണ് ഇവിടെ ഭരിക്കുന്നത് എന്നുള്ളൊരു ഇംപ്രഷൻ ജനങ്ങളിൽ ഉണ്ടാക്കാനായിട്ട് വലിയ കട്ടൗട്ടുകളും, നമ്മൾ ഈ പലപ്പോഴും ആലങ്കാരികമായിട്ട് തമാശയ്ക്കൊക്കെ പറയുന്നത് പോലെ എന്റെ തല എന്റെ ഫുൾഫിഗർ എന്ന മട്ടിലുള്ള കട്ടൗട്ടുകളൊക്കെ തന്നെ നമ്മുടെ സംസ്ഥാനത്ത് അങ്ങോളം ഇങ്ങോളം എല്ലാ ജില്ലകളിലും സ്ഥാപിക്കുന്ന നടപടികളുമായിട്ടും അതിന് പതിനഞ്ച് കോടി ഇരുപത് കോടി രൂപയുടെയൊക്കെ ബജറ്റ് അലോക്കേറ്റ് ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, നവകേരളം പുതുവഴിയിൽ എന്നതാണ് ഇപ്പോഴുള്ള പുതിയ പദ്ധതിയുടെ ഒരു സ്ലോഗനായിട്ട് തന്നെ പറയുന്നത്. ഇത് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗമായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യമല്ല, മറിച്ച് സി പി എമ്മിൻ്റെ കഴിഞ്ഞ ഒന്ന് രണ്ട് സംസ്ഥാന സമ്മേളനങ്ങളിൽ പറയുന്ന ഒരു പല രേഖകൾക്ക് അവർ ഉപയോഗിച്ചിരിക്കുന്ന ഒരു തലക്കെട്ടാണ് ഈ നവകേരളത്തിന് പുതുവഴികൾ എന്നതൊക്കെ. അപ്പോൾ അതിനെ ഭരണ തലത്തിലേക്ക് കൊണ്ടുവരികയും അതിനെ ഇംപ്ലിമെൻറ്റ് ചെയ്യുകയും ഒക്കെ ചെയ്യാനുള്ള ഒരു ശ്രമമാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പാർട്ടി രേഖകളിലൊക്കെ തന്നെ കാണുന്നത് അടിസ്ഥാന വർഗത്തിൻ്റെ വികസനത്തിനെ സാക്ഷാത്കരിച്ചുകൊണ്ടാണ് നവകേരളത്തിൻ്റെ പൊതുവഴികൾ തേടുന്നത് എന്നാണ്. അപ്പോൾ അടിസ്ഥാന വർഗത്തിൽപ്പെട്ട ആൾക്കാർ തന്നെയാണ് നമ്മുടെ ഈ ആശാ പ്രവർത്തകർ. അവരാണിപ്പോൾ സമരത്തിന് നിൽക്കുന്നത്. ദിവസം ഒരു നൂറ് രൂപയെങ്കിലും കൂട്ടിത്തരൂ എന്ന് ചോദിച്ചുകൊണ്ട് അവർ നിൽക്കുകയാണ്. അപ്പോൾ ആ ഒരു അടിസ്ഥാന വിഭാഗത്തിനെ പൂർണ്ണമായിട്ടും സർക്കാർ പരിഗണിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുത. രണ്ടാമത്തെ കാര്യം നമുക്കറിയാവുന്നതുപോലെ ക്ഷേമ പെൻഷനാണ്. പ്രായമായ ആൾക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ വിവിധ ആരോഗ്യ പ്രശ്നങ്ങളുള്ള ആൾക്കാർക്ക് വേണ്ടി, പല ശാരീരിക ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് വേണ്ടി, അങ്ങനെ അവശത അനുഭവിക്കുന്ന നിരവധി ആൾക്കാർക്കൊക്കെ നൽകുന്ന ക്ഷേമ പെൻഷനുണ്ട്, വെൽഫെയർ പെൻഷൻ. ആ വെൽഫെയർ പെൻഷൻ വളരെ കൃത്യമായിട്ട് ഇവിടെ നൽകാനുള്ള ഒരു സംവിധാനം ഇതുവരെയുമില്ല. സാമ്പത്തികമായിട്ട് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ചു എന്നൊക്കെ പറയുമ്പോൾ പോലും നമുക്ക് കൃത്യമായിട്ട് ഈ ക്ഷേമ പെൻഷൻ ആൾക്കാരിലേക്ക് എത്തിക്കാനായിട്ട് സാധിക്കുന്നില്ല. തന്നെയുമല്ല, എന്തായിരുന്നോ ഇലക്ഷന് മുമ്പുണ്ടായിരുന്ന വാഗ്ദാനം, എത്ര രൂപയായിട്ട് അത് നൽകുമെന്നാണോ പറഞ്ഞിരുന്നത്, അതിൻ്റെ അടുത്തെങ്ങും എത്തുന്ന രീതിയിലത്തേക്ക് നമ്മളിപ്പോഴും ഈ ക്ഷേമ പെൻഷനൊന്നും തന്നെ കൊടുക്കുന്നില്ല.
സാമൂഹ്യക്ഷേമ പെൻഷൻ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാക്കും പ്രതിമാസം എന്നൊക്കെ പറഞ്ഞെങ്കിലും അത് ആയിരത്തി അറുന്നൂറ് രൂപ മാത്രമാണ് ഇപ്പോൾ നൽകുന്നത് എന്ന കാര്യത്തിനെപ്പറ്റി നമുക്ക് കൃത്യമായിട്ട് അറിയാം. അപ്പോൾ അതൊക്കെ തന്നെ കേവല പ്രഖ്യാപനങ്ങളിൽ മാത്രമാണ് ഇരിക്കുന്നത്. അവിടെയും അടിസ്ഥാന വർഗത്തിൻ്റെ വികസനം എന്നതിനെ സാക്ഷാത്കരിക്കാനായിട്ട് ഇടതുപക്ഷ സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇതുകൂടാതെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡുകൾക്ക് നൽകാനുള്ള കുടിശ്ശിക, സി പി ഒ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്ന പെൺകുട്ടികൾ നടത്തിയ സമരം, വർദ്ധിപ്പിക്കാതിരിക്കുന്ന S C S T plan fund, S C ഫണ്ടിലും S T ഫണ്ടിലും ഉണ്ടായിരിക്കുന്ന വെട്ടിക്കുറയ്ക്കലുകൾ, നാളികേരം, നെല്ല് തുടങ്ങിയ കാര്യങ്ങളുടെ സംഭരണം, ഇതുമായി ബന്ധപ്പെട്ടിട്ടൊക്കെ തന്നെ അടിസ്ഥാന വർഗത്തിലുള്ള ആൾക്കാരെ ദോഷകരമായി ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾ ഇപ്പോഴും സർക്കാർ പരിഹരിക്കാതെ തന്നെ അവിടെ മാറ്റി നിർത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. ഇതൊക്കെ കൂടാതെയാണ് കിഫ്ബി പോലെയുള്ള ഓഫ് ബജറ്റ് ബോറോയിങ് പരിപാടികളുമായി പോകുന്നത്. അതിൻ്റെ സാമ്പത്തിക ബാധ്യത എത്രയായി മാറും എന്നതിനെക്കുറിച്ച് കൃത്യമായ ഒരു ധാരണയുമില്ല. അപ്പോൾ ഇതെല്ലാം തന്നെ പല തെറ്റായ രീതിയിലത്തേക്കുള്ള ഫൈനാൻഷ്യൽ പ്രാക്ടീസുകൾ സ്വീകരിച്ചുകൊണ്ട് സംസ്ഥാന സർക്കാരിൻ്റെ പല കണക്കുകളെയും അണ്ടർ റിപ്പോർട്ട് ചെയ്തുകൊണ്ട് പല കാര്യങ്ങളെയും ഓവറായി പ്രൊജക്റ്റ് ചെയ്തുകൊണ്ട് ഒക്കെ തന്നെ വളരെ സ്റ്റേബിളായിട്ടുള്ള ഒരു സാമ്പത്തിക സ്ഥിതി സംസ്ഥാന സർക്കാരിനുണ്ട് എന്ന് പറയാനായിട്ടാണ് പലപ്പോഴും ശ്രമിക്കുന്നത്. എന്തെങ്കിലും പോരായ്മയുണ്ടെങ്കിൽ അതിൻ്റെ കുറ്റം കേന്ദ്ര സർക്കാരിനിരിക്കട്ടെ എന്ന രീതിയിലത്തേക്കുള്ള ഒരു ആറ്റിറ്റ്യൂഡും ഇവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഇവിടെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ അടിസ്ഥാന വർഗത്തിൻ്റെ സാധാരണക്കാരൻ്റെ പ്രശ്നങ്ങളെ പരിഹരിക്കാൻ ചെറുവിരൽ പോലും അനക്കാതെ ഇരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് ഈഗോ സാറ്റിസ്ഫൈ ചെയ്യുന്നതിന് വേണ്ടി അഥവാ അദ്ദേഹത്തിൻ്റെ ഒരു പേഴ്സണൽ ഇമേജ് കീപ്പപ്പ് ചെയ്യുന്നതിൻ്റെ ഭാഗമായിട്ട് ഇത്ര പണം ചെലവഴിച്ച് അദ്ദേഹത്തിൻ്റെ കട്ടൗട്ടുകളും മറ്റും സ്ഥാപിച്ച് പി ആർ ഡി വഴി പതിനഞ്ച് കോടി രൂപയുടെ ഫ്ലെക്സും മറ്റും വെച്ച് വലിയ വിപുലമായിട്ട് ഈ പരിപാടികളൊക്കെ തന്നെ നടത്തുന്നത്. തെരഞ്ഞെടുപ്പിനെ മുന്നിൽ കണ്ടായിരുന്നുവെങ്കിൽ പോലും ഇനി ആശാ വർക്കർമാർക്ക് കൃത്യമായ രീതിയിലത്തേക്കുള്ള സേവന വേതന വ്യവസ്ഥകൾ നടപ്പിലാക്കാൻ, അവർക്ക് പ്രതിഫലം കൃത്യമായിട്ട് നൽകാൻ ഒക്കെ തന്നെ സർക്കാർ ശ്രമിച്ചിരുന്നുവെങ്കിൽ അത് കൂടുതൽ ജനകീയമായി മാറുമായിരുന്നു എന്ന കാര്യത്തിൽ തർക്കമില്ല. അവർ ചോദിക്കുന്ന അതേ ലെവലിൽ തന്നെ അവർക്ക് കോമ്പൻസേറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിച്ചില്ല എങ്കിൽ പോലും അവരുടെ സമരത്തിനെ പരിഹരിക്കുന്നതിന് വേണ്ടി അവർക്കൊരു ഇൻക്രിമെൻറ്റ് നൽകുന്നതിന് സംസ്ഥാന സർക്കാരിന് കഴിയുമായിരുന്നു. ഇപ്പോൾ സി പി എമ്മിൻ്റെ ഭാഗമായിട്ടുള്ളവരും അവരെ ന്യായീകരിക്കുന്നവരുമായിട്ടുള്ള പല ആൾക്കാരും പറയുന്നത് അങ്ങനെ വർദ്ധിപ്പിക്കാനൊന്നും തന്നെ നിയമം അനുവദിക്കുന്നില്ല, കേന്ദ്ര നിയമത്തിൽ മാറ്റമുണ്ടായെങ്കിൽ മാത്രമേ ഇവിടെ ഓണറേറിയം വർദ്ധിപ്പിക്കാൻ കഴിയൂ എന്നൊക്കെയാണ്. അതൊക്കെ വെറുതെയാണ്, നുണയാണ്. സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന ഓണറേറിയത്തിന് കേന്ദ്ര സർക്കാർ പരിധികൾ വെച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെയാണ് പല സംസ്ഥാനങ്ങളും ആയിരം രൂപ മുതൽ ഏഴായിരം പതിനായിരം ഒക്കെ തന്നെ ഈ ഒരു ഇനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് കേരളത്തിനെ സംബന്ധിച്ചിടത്തോളം ഒരു തൊഴിലാളി വർഗ തൊഴിലാളി പാർട്ടി അധികാരത്തിലിരിക്കുന്ന സമയത്ത് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് രൂപയാണ് ഒരു ദിവസത്തെ വേതനം എന്ന രീതിയിലത്തേക്ക് ഫിക്സ് ചെയ്യാനായിട്ട് പാടില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമെന്ന് അവർ തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതും പോരാഞ്ഞിട്ട് സമരം ചെയ്യുന്ന ആൾക്കാരെ അവഹേളിക്കുന്നതിനും അവരുടെ സമരത്തിനെ തന്നെ നിന്ദയോടെ കാണുന്നതിനും വേണ്ടിയിട്ടാണ് അവർ ശ്രമിക്കുന്നത് എന്നിടത്താണ് സംസ്ഥാന സർക്കാരിൻ്റെ ഈ പൗഡറടിയിലൊന്നും തന്നെ അത്ര ഫലപ്രദമായിട്ട് ആൾക്കാർക്ക് തോന്നാതെ ഇരിക്കുന്നത്.
എന്തായാലും വരും ദിവസങ്ങളിൽ കേന്ദ്ര സർക്കാരിനെതിരെ പ്രതിപക്ഷത്തിനെതിരെയൊക്കെ തന്നെ അതിശക്തമായിട്ടുള്ള വിമർശനം മുഖ്യമന്ത്രിയുടെയും മറ്റു മന്ത്രിമാരുടെയും ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമില്ല. എന്തായാലും നവകേരള സദസ്സിനെ അതിൻ്റെ ധൂർത്തിനെക്കുറിച്ചാണെങ്കിലും ഇവിടെ ഉണ്ടായിരുന്ന പ്രശ്നങ്ങളെ അഡ്രസ്സ് ചെയ്യാതെ മറ്റു പല മാർഗങ്ങളിലേക്കുമൊക്കെ പോയിരുന്ന രീതിയൊക്കെ തന്നെ റിജക്റ്റ് ചെയ്തിരുന്ന ഒരു സമൂഹമാണ് ഇവിടെയുള്ളത്. എന്തായാലും ഇപ്പോൾ നടത്തുന്ന മാമാങ്കം ഏത് രീതിയിലാണ് ആൾക്കാർ കാണാൻ പോകുന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണേണ്ടുന്ന കാര്യമാണ്. എന്തായാലും ശരിയായ രീതിയിലത്തേക്കുള്ള ഇമ്മീഡിയറ്റ്ലി അറ്റ് ഹാൻഡ് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ എന്തൊക്കെയാണോ അതിനെ പരിഹരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളിലേക്ക് സംസ്ഥാന സർക്കാരിൻ്റെ എനർജി, ഊർജ്ജം കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യണം എന്നുള്ള ഒരു അഭ്യർത്ഥനയോടുകൂടി ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.